അങ്ങനെ സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ മടങ്ങിയല്ലേ പറ്റുള്ളൂ, വേറെ മാർഗമില്ലല്ലോ. ഇപ്പം ഒരു രണ്ടു മാസം മുമ്പ് ചൈനയുടെ സ്റ്റേഷനിൽ നിന്നും അവിടെ ഇതുപോലൊരു എമർജൻസി സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അവരുടെ അവരുടെ റിട്ടേൺ വെഹിക്കിള് അതിന് അതിനൊരു പ്രശ്നമുണ്ടായി. അപ്പോൾ അവിടെ എന്തെങ്കിലും ഒരു എമർജൻസി ഉണ്ടായി കഴിഞ്ഞാൽ പോരാൻ പറ്റാത്തൊരവസ്ഥയായി. അങ്ങനെ അവർക്ക് പോരാൻ പറ്റാതെ മൂന്ന് പേരവിടെ രണ്ടാഴ്ചയോളം അവിടെ കുടുങ്ങിയിരുന്നു. പിന്നെ ഇവിടുന്ന് വേറൊരു പേടകം അയച്ച് അവരെ തിരികെ കൊണ്ടുവരികയാണ് ചെയ്തത്. ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് നമുക്ക് അത് അതിനും കൂടെയുള്ള തയ്യാറെടുപ്പാണ് ഇവർ നടത്തുന്നത് ഇപ്പോഴും.
ഇപ്പോൾ
സംഭവം ആദ്യമായിട്ടാണ് ഇത് ചെയ്യേണ്ടി വന്നത് എന്നുള്ളത്. ഇപ്പം നമ്മളിപ്പം എല്ലാ ഈ ക്രൂഡ് മിഷനിലും ഉള്ള ഒരു സംഭവമുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതിന്റെ മുകളിൽ, ഏറ്റവും മുകളിൽ ഒരു ചെറിയ ഒരു എസ്കേപ്പ് വെഹിക്കിൾ ഉണ്ടാവും, ഒരു എസ്കേപ്പ് റോക്കറ്റ് ഉണ്ടാവും. അത് അതെന്തിനാ വെച്ചേക്കുന്നത്? അത് എന്തെങ്കിലും ഒരു എമർജൻസി ഉണ്ടായി കഴിഞ്ഞാൽ, ലോഞ്ചിന്റെ സമയത്ത് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഈ ക്രൂവിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്ന ഒരു എമർജൻസി സംവിധാനമാണത്. അത് ഇന്ന് വരെ ചരിത്രത്തിൽ ഇന്ന് വരെ അങ്ങനെ ഒരു സാധനം ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല, ഇന്ന് വരെ ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല അത്. എന്നാൽ എല്ലാ ക്രൂഡ് മിഷനിലും അത് നിർബന്ധമായി ഉണ്ടായിരിക്കേണ്ട ഒരു കാര്യവുമാണ്. കാര്യം നമുക്ക് പറയാൻ പറ്റില്ല, എന്ത് വേണമെങ്കിൽ സംഭവിക്കാം. അങ്ങനെ ഇപ്പൊ ക്രൂവിന് ആറു മാസത്തേക്ക് പോയ ക്രൂ ആണ് അവിടെ. അവർക്ക് അതിലൊരാൾക്ക് എന്താണ് പ്രശ്നം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പുറത്തേക്ക് വന്നിട്ടില്ല. പക്ഷേ ഒരു മെഡിക്കൽ എമർജൻസി ആവശ്യമാണ്, ഭൂമിയിലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ തിരിച്ചു കൊണ്ടുവരുന്നു. അതിനുള്ള അതിനുള്ള സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ തിരിച്ചു കൊണ്ടുവന്നു. എപ്പോഴും അങ്ങനെ വേണ്ടി വന്നു കഴിഞ്ഞാൽ കൊണ്ടുവരാൻ വേണ്ടി ഒരു ആംബുലൻസ് പോലെ ഒരു എമർജൻസി വെഹിക്കിള് ആ I S എസിൽ ഉണ്ടാവും. അത് ഉപയോഗിച്ചിട്ടാണ് കൊണ്ടുവന്നത്.
തീർച്ചയായും ഇതിനെ നമുക്കൊരു ബഹിരാകാശത്തെ ആദ്യ ജീവൻ രക്ഷാ ദൗത്യം എന്ന് വിശേഷിപ്പിക്കാമോ?
ആലങ്കാരികമായിട്ട് നമുക്ക് അങ്ങനൊക്കെ പറയാം. അത് ജീവൻ രക്ഷാദൗത്യം എന്ന് പറഞ്ഞുള്ള കാര്യം, അവരുടെ ജീവന പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഒരു എമർജൻസി വേണ്ടി വന്നപ്പോൾ ആദ്യമായിട്ട് അത് വേണ്ടി വന്നു. അത് വളരെ വിജയകരമായിട്ട് നടത്തിയ ഒരു ചരിത്ര ദൗത്യം എന്ന് വേണമെങ്കിൽ നമുക്ക് അതിനെ തീർച്ചയായിട്ടും വിശേഷിപ്പിക്കാം.
തീർച്ചയായും ഇപ്പോൾ നമുക്കറിയാം ക്രൂ ലെവൻ, ഇനി ക്രൂ ട്വൽവ് ആണ് ഫെബ്രുവരിയിലേക്ക് തിരിച്ചങ്ങോട്ട് പോകേണ്ട യാത്രയുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു കാലതാമസം ഇനി എത്രത്തോളം വൈകുമെന്നൊക്കെ എങ്ങനെയാണ് നമുക്ക് വിലയിരുത്താൻ സാധിക്കുക?
കാര്യം അത് നമുക്ക് കാര്യം ഇപ്പം ഇതിങ്ങനത്തെ സംഭവം ആദ്യമായിട്ടാണല്ലോ. ഇതിപ്പോ എന്തായാലും അടുത്ത ക്രൂവിൻ്റേത് എനിക്ക് തോന്നുന്നു മാർച്ചിലാണെന്ന് തോന്നുന്നു അവർ പോകുന്നത്. ആ മാർച്ചിലേക്ക് അതിന്റെ അതൊക്കെ ഓൾറെഡി ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടാകും, അതിന്റെ കാര്യങ്ങളെല്ലാം ഓൾറെഡി ചെയ്തിട്ടുണ്ടാകും. അതുകൊണ്ട് അതിനൊന്നും വേറെ പ്രശ്നമൊന്നും ഉണ്ടാകാൻ വഴിയില്ല. ഇനിയിപ്പോ ഒരു മനുഷ്യരും അവിടെ ഇല്ലെങ്കിലും I S S അവിടെ കിടന്ന് കറങ്ങിക്കോളും, അതിനൊന്നും ഒരു പ്രശ്നമൊന്നും വരില്ല. ആളില്ലെങ്കിലും അവിടെ അത് അതവിടെ സേഫായിട്ട് തന്നെ ഉണ്ടാവും.
തീർച്ചയായും ഇപ്പോൾ ഈ നടന്നിരുന്ന പ്രക്രിയയൊക്കെ നമുക്കറിയാം. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കൊക്കെ നമ്മളിപ്പോൾ കുറേയധികം കൗതുക വാർത്തകളൊക്കെ ഇതുമായി ബന്ധപ്പെട്ടല്ല ഇതിനു മുന്നേയൊക്കെ വന്നിട്ടുണ്ട്. ആളുകൾക്ക് താമസിക്കാനൊക്കെ ഒരു സൗകര്യങ്ങൾ, അത്തരത്തിലുള്ളതൊക്കെ ഒരു സാധ്യതകൾ കൂടുതൽ തെളിവാക്കുന്നതല്ലേ? കാരണം ഒരു യാത്ര സാധ്യമാകും, തിരിച്ച് ഇപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ പോലും ഉണ്ടെങ്കിൽ തിരിച്ച് മടങ്ങി സുരക്ഷിതരായി എത്താൻ പറ്റുമെന്നുള്ളതിൻ്റെയൊക്കെ ഒരു തെളിവ് തന്നെയല്ലേ ഇന്നത്തെ ഈ ഒരു ദൗത്യത്തെ കാണാൻ പറ്റുക?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും കാര്യം ഞാൻ പറഞ്ഞല്ലോ, മനുഷ്യ ഒരു മനുഷ്യന് ദീർഘകാലം വേറൊരിടത്ത് താമസിക്കേണ്ടി വരുമ്പോൾ അങ്ങനെ ആ അവസ്ഥയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള എല്ലാ കാര്യങ്ങളും മുൻകൂട്ടി കണ്ടുകൊണ്ട് നിർമ്മിച്ചതാണ് ഈ എല്ലാ ബഹിരാകാശ നിലയങ്ങളും, പ്രത്യേകിച്ച് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം. അത് എല്ലാം ഒന്നും ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല. ഇപ്പോൾ അത് ഉപയോഗിച്ചു ഉപയോഗിച്ചു എന്നുള്ളത് ആ മിഷന്റെ സക്സസ് തന്നെയാണത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.